Hi friends, welcome back my YouTube channel. എൻ്റെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇത് ഒന്നാം ഓണത്തിൻ്റെ അന്ന്, അതായത് ഉത്രാടത്തിൻ്റെ അന്ന് ലുലു മാൾ കാണാൻ പോയതാണ്. ജസ്റ്റ് മാളിലൊന്ന് പോയിട്ട് വരാമെന്ന് പോയതാണ്. ഓണം സെലിബ്രേഷൻ അല്ലേ, അതിൻ്റെതായിട്ടുള്ളൊരു പ്രത്യേകതര ഒരുക്കങ്ങളെല്ലാം മാളിൽ കാണുമെന്ന് അറിയാലോ, അതുകൊണ്ട് തന്നെ പോയതാണ്. അവിടെ പോയപ്പോൾ ഓണത്തിൻ്റെ മൊത്തം സെലിബ്രേഷൻ, ഉത്രാടം ആയതുകൊണ്ട് തന്നെ പിറ്റേ ദിവസം ഓണാണല്ലോ, തിരുവോണമാണല്ലോ. അവിടെ പോയപ്പോൾ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ പുലിക്കളി കണ്ടത്. അല്ല, ടിവിയിലും സിനിമകളിലും യൂട്യൂബിലും അങ്ങനെയൊക്കെ പുലിക്കളി കണ്ടിട്ടുണ്ടെങ്കിലും ലൈഫിൽ ആദ്യമായിട്ട് ഞാൻ പുലിക്കളി കാണുന്നു, നേരിട്ട് കാണുന്നു. കാണാൻ എന്ത് ഭംഗിയാണ്, കണ്ടിരുന്ന് പോകും. ഒരു പ്രത്യേകതരം ഭംഗി തന്നെയാണ് അവർ കളിക്കുന്നത് കാണാൻ തന്നെ. ഒരുപാട് നേരം ഞാൻ അത് ആ ക്യാമറയിൽ വീഡിയോയിൽ എടുക്കുമെങ്കിലും ഞാനത് കണ്ടിങ്ങനെ അന്തം വിട്ട് തന്നെ നിൽക്കണമെന്ന് പറയും. ഇതുവരെ കണ്ടിട്ടില്ലാത്തതുകൊണ്ട് തന്നെ ആ ജസ്റ്റ് ഇങ്ങനെ ആസ്വദിച്ച് എന്ത് കണ്ടിട്ടില്ലാത്തൊരു സംഭവം നമ്മൾ കാണുമ്പോൾ ഒരു എക്സൈറ്റ്മെൻറ്റ് കാണില്ലേ, അതുപോലെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ അതിനുശേഷം മൊത്തത്തിലൊന്ന് കറങ്ങുക. കറങ്ങി ഡ്രസ്സ് എടുക്കാൻ, ഇന്നിപ്പം ഡ്രസ്സ് എടുക്കാനല്ല പോകുന്നത്, എന്തെങ്കിലും അത്യാവശ്യ സാധനങ്ങളുണ്ടെങ്കിൽ മാളിൽ പോകുമ്പോൾ നമുക്ക് ഓഫറിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വാങ്ങിക്കാം. അങ്ങനെ മൊത്തത്തിലൊന്ന് കറങ്ങണം. അങ്ങനെ വീണ്ടും മുകളിലോട്ട് പോയി. മുകളിലോട്ട് പോയതിന് ശേഷം സ്റ്റുഡിയോയുടെ ഫ്രണ്ടിലോട്ട് കയറി. ഡ്രസ്സ് എടുക്കണ ഉദ്ദേശത്തിലല്ല പോയത്, പക്ഷേ സ്റ്റുഡിയോയുടെ ഫ്രണ്ടിലോട്ട് കയറിയപ്പോൾ മാടി വിളിക്കുന്നത് പോലെ ഒന്ന് അകത്തോട്ട് കയറിയിട്ട് വരാം, ഡ്രസ്സൊന്നും എടുക്കാനില്ല, പക്ഷേ എങ്കിലും ഒന്ന് അകത്തോട്ട് കയറിപ്പോയി കഴിഞ്ഞാൽ അവിടെ കിടക്കുന്ന കാണുമ്പോഴൊക്കെ എന്ത് ഭംഗിയല്ലേ. ഓരോ ഡ്രസ്സിനും നല്ല ക്വാളിറ്റി. സ്റ്റുഡിയോ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ, നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സ്, പക്ഷേ അതിനനുസരിച്ച് വിലയുണ്ട്. വിലയുണ്ടെങ്കിൽ ഡ്രസ്സ് നല്ല ക്വാളിറ്റി ആയിരിക്കും. നോക്കി നിന്ന് പോകും. കൊച്ചു കുട്ടികൾക്കാകട്ടെ വലിയ ആൾക്കാർക്കാകട്ടെ നല്ല ഭംഗിയുള്ള ഡ്രസ്സ് കാണും. ഇത് കണ്ടില്ലേ, ഞങ്ങൾ പോയപ്പോൾ തന്നെ സന്ധ്യയായിട്ടുണ്ട്. മൊത്തം ലൈറ്റും ഉണ്ട്. ലൈറ്റ് മൊത്തത്തിലൊരു ലൈറ്റിൻ്റെ ഭംഗി തന്നെയാണ്. ചെറുതിലൊക്കെ ഈ മക്കളെയൊക്കെ, എൻ്റെ മക്കളുടെ കാര്യം പറയാം, ചെറുതിലൊക്കെ കുട്ടികളെയൊക്കെ ഈ ക്ഷേത്രങ്ങളിൽ പരിപാടി വരുമ്പോഴേക്കും, ക്ഷേത്രങ്ങളിലാകട്ടെ പള്ളികളിലാകട്ടെ ഈ പരിപാടി വരുമ്പോഴത്തേക്ക് കൊണ്ടുപോകും. എന്ന് വെച്ചാൽ മൊത്തത്തിൽ അലങ്കരിച്ചിരിക്കുന്ന ആ മൊത്തത്തിൽ അതിൻ്റെ ചുറ്റും ആ റോഡ് മുതലേ ലൈറ്റൊക്കെ ഇട്ട് അല്ല പലതരത്തിലുള്ള കളർ ലൈറ്റൊക്കെ ഇട്ട് ഒരുക്കി വെച്ചിരിക്കുന്ന കാണാൻ വേണ്ടി കുട്ടികളെ കൊണ്ടുപോയിട്ടുണ്ട്. അന്നൊക്കെ കുട്ടികൾ അന്തം വിട്ട് നോക്കിയിട്ടുണ്ട്, എന്തോ ഒരു വലിയൊരു സംഭവം കാണുമ്പോൾ. 3-4 വയസ്സിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അവർ അങ്ങനെ അത്ഭുതപ്പെട്ട് നോക്കിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴൊക്കെ ഈ ലൈറ്റ് കാണിച്ചു കൊടുക്കുമ്പോൾ അവർ ഓക്കെ ഓക്കെ, കാരണം അവർ കണ്ടിട്ടുള്ള ആ സമയമൊക്കെ അവർക്കതൊരു ഭയങ്കര എക്സൈറ്റ്മെൻറ്റും അവർ കണ്ടിട്ടില്ലാത്ത സംഭവം കാണുമ്പോഴുള്ളൊരു ആകാംക്ഷയാണ് അവർക്ക് അന്ന് ആ സമയം ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഈ ലൈറ്റൊക്കെ കാണുമ്പോൾ ഓക്കെ, ലൈറ്റ് കാണുമ്പം ആ ഉമ്മ ലൈറ്റ്, ആ കൊള്ളാമല്ലോ ലൈറ്റ് കൊള്ളാം, അത്ര തന്നെ. അല്ല വലിയൊരു മുന്നത്തെ പോലത്തെ വലിയൊരു എക്സൈറ്റ്മെൻ്റ് ഇല്ല. ഇത് ഏതോ ഷോറൂമാണ് കേട്ടോ, അതിൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല. അവിടെ കൊണ്ടുവന്ന നല്ല സൂപ്പർ സെറ്റ് സാരിയൊക്കെ കിടക്കുന്നത്. പിന്നെ അങ്ങനെ അടുത്തതായി പോയപ്പോൾ കണ്ടത് ഹോളിലോട്ട് മെയിനായിട്ടുള്ള ഓഫറിലുള്ള കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരിക്കില്ല. ഹൈപ്പർ മാർക്കറ്റിനകത്ത് ഉള്ളത് തന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ഓഫറിൽ ഇട്ടിരിക്കില്ലേ, അതങ്ങനെ ഓഫറിൽ കിടക്കുന്നുണ്ടായിരുന്നു. അതിനെ ജസ്റ്റ് വീണ്ടും വീഡിയോ എടുത്തതിന് ശേഷം മെയിനായിട്ടുള്ള നമ്മുടെ ടേണിംഗ് പോയിന്റിൽ എത്തിയിട്ടുണ്ട്, ലുലു ഹൈപ്പർ മാർക്കറ്റിലേക്ക്.
അവിടെ കയറി കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, അതിനകത്ത് കയറി കഴിഞ്ഞാൽ ഇറങ്ങുന്നത് അറിയാനേ പാടില്ല. എല്ലാ സാധനങ്ങളും ഇപ്പോൾ എടുത്തില്ലെങ്കിൽ പോലും, ഒരു കുഞ്ഞു സാധനങ്ങൾ എടുത്തില്ലെങ്കിൽ പോലും അതിങ്ങനെ കണ്ടുകൊണ്ട് അത് ഓഫർ നോക്കിയും അതിൻ്റെ ഭംഗി നോക്കിയും ആ സാധനങ്ങൾ നോക്കിയും അങ്ങനെ നടക്കാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. കയറുമ്പോൾ തന്നെ എൻട്രൻസിൽ ഒരു ആനയെ നല്ല അലങ്കരിച്ച് നിർത്തിയിട്ടുണ്ട്. ആനയെന്ന് ഉദ്ദേശിച്ചത് ചിലപ്പോൾ ഗണപതി ആയിരിക്കാം, എനിക്കറിയില്ല. ഞാൻ ഒരു ആനയെന്നാണ് ഉദ്ദേശിച്ചത്. അതിനെ കണ്ട് വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ വീണ്ടും നടന്നപ്പോൾ തന്നെ എന്താ പറയുക, നല്ല ഭംഗിയുള്ള എല്ലായിടത്തും നമ്മുടെ മാവേലി കുട്ടന്മാരുടെ ഫോട്ടോകളുണ്ട്. മാവേലിയുടെ എല്ലായിടത്തും മാവേലിയുടെ ഫോട്ടോ ഉണ്ട്. പിന്നെ അവിടെ നിന്ന് ഞാൻ ഒരു പാലട പായസം, എന്നെ ആ പാലട പായസത്തിൻ്റെ റെസിപ്പി ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു, 2 ദിവസം മുൻപ് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു പാലട ഇൻസ്റ്റൻറ്റ് പാലട പായസവും പരിപ്പ് പായസത്തിൻ്റെയും ഒരു പാക്കറ്റ് വീതം എടുത്തിട്ടുണ്ടായിരുന്നു. ഒന്നും എടുക്കണ്ട, ജസ്റ്റ് കയറി കണ്ടിട്ട് ഇറങ്ങി വരാം എന്ന് കരുതിയാലും കയറി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ എടുക്കാതെ വരാൻ പറ്റില്ല. കാരണം ചില സാധനങ്ങൾക്ക് ഓഫറിൽ കിടക്കും. അപ്പം ഇങ്ങനെ ഓഫറിൽ കിട്ടുന്ന നമ്മൾ പുറത്തെ കടയിൽ പോയി വാങ്ങിച്ചു കഴിഞ്ഞാൽ നല്ല ഇരട്ടി വില കൊടുക്കും. പക്ഷെ ഇവിടെ ഓഫറിൽ കിടക്കുമ്പോൾ എടുക്കാതെ വരാൻ തോന്നില്ല. അങ്ങനെ ഇതുപോലത്തെ ഒരു ബോട്ടിൽ എടുക്കാൻ തോന്നിയിട്ടുണ്ട്, എടുത്തിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും ഉപ്പിലിട്ട് വെക്കാം എന്നുള്ള ഉദ്ദേശത്തിൽ എടുക്കാമെന്ന് എടുത്തു. പിന്നെ വിചാരിച്ച് വേണ്ട, പോകുന്ന വഴിക്ക് വണ്ടിയിൽ എന്തെങ്കിലും ഇട്ട് പൊട്ടിയെല്ലാം പോകണേ, വീടെത്തുന്നതിന് മുമ്പ് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് പണിയാകും എന്നും പറഞ്ഞ് എടുത്തതിന് തന്നെ തിരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പലതരം പ്ലേറ്റുകൾ, ഗ്ലാസുകൾ എന്ന് പറയേണ്ട ഒരുപാട് സാധനങ്ങളുണ്ട്. അതെല്ലാം നോക്കി നോക്കി വന്നപ്പോൾ ഒരു സെക്ഷനിൽ ഇത് എന്താ പറയുക, വെജിറ്റബിൾസിൻ്റെയാണ്. അതെല്ലാം കഴിഞ്ഞ് ഇപ്പുറത്തൊരു സെക്ഷനിൽ പായസം മേള എന്നൊരു സംഭവം നടക്കുന്നുണ്ടായിരുന്നു. അവിടെ പലതരത്തിലുള്ള പായസം, അതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ എൻ്റെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പലതരത്തിലെന്ന് വെച്ച പായസം, എല്ലാ പായസവും നമ്മൾ എത്ര ഇപ്പോൾ 100 ഗ്രാം, കാ കിലോ, അര കിലോ, നമ്മൾ പറയുന്ന ക്വാണ്ടിറ്റിക്ക് അവർ നമുക്ക് തരും. നമ്മൾക്ക് എത്രയാണ് ആവശ്യം, 100 ഗ്രാമാണോ 250 ഗ്രാമാണോ 500 ഗ്രാമാണോ അങ്ങനെ എന്ന് പറയണ്ട. അവർ നമ്മൾ എത്രയാണോ പറയുന്നത് അതിൻ്റെ ഒരു ഇതിനനുസരിച്ച് അവർ നമുക്ക് തരുന്നതാണ്. ഇത് കണ്ടില്ലേ, ഓറിയോ ഒരു പൂക്കളം എന്നൊരു ഓരോന്നിൻ്റെ ഓരോ സെക്ഷനിൽ തന്നെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ അത് അലങ്കരിച്ചിരിക്കുന്നത്. എല്ലാം നോക്കി നടക്കാൻ ഒരു ഭംഗി. ഇതാ കണ്ടില്ലേ, ഇതൊരു കപ്പലാണ്. ഈ കപ്പലിൻ്റെ മോഡൽ ഇത് മൊത്തം ഇതിലുള്ള ഓണത്തിന് നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നമുക്ക് പായസത്തിൻ്റെ ആയിക്കോട്ടെ, ചിപ്സ്, എന്താ പറയുക, ഉപ്പേരി എന്ന് പറയേണ്ട ഒരുപാട് സാധനങ്ങളാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. നിറയെ സാധനങ്ങൾ, പായസം നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പാലട പായസത്തിൻ്റെ ഇതും, ഇൻസ്റ്റൻറ്റ് പാലട പായസം, പരിപ്പ് പായസം എന്ന് വേണ്ട എല്ലാം ഈ കപ്പിൽ നിറയെ ഉള്ളത് ആ ഓണത്തിന് പ്രമാണിച്ചിട്ടുള്ള എല്ലാ സാധനങ്ങളാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ആ പായസമേള. കണ്ടില്ലേ, എല്ലാം ഉണ്ട് ഇതിൽ. എല്ലാ പായസം, എല്ലാതരം പായസമുണ്ട്, ഒരുപാട് പായസം, പരിപ്പ് പായസം, പാൽ പായസം, ചക്ക പായസം എന്ന് വേണ്ട എന്തൊക്കെയോ മലമ്പുഴ പായസം, അങ്ങനെ എന്തൊക്കെയൊക്കെയോ ഒരുപാട് പായസങ്ങൾ. ലഡുവുണ്ട്, ബോളിയുണ്ട്, പൂന്തിയുണ്ട്. പൂന്തി എന്ന് വെച്ചാൽ ഇങ്ങനെ ഈ ലഡുവിൽ കിടക്കില്ലേ, ലഡുവിൻ്റെ ഇപ്പോൾ കൂടുതലും പായസത്തിൽ മിക്സ് ചെയ്ത് കഴിക്കുന്ന അതാണല്ലോ. അതുകൊണ്ട് അങ്ങനെയെല്ലാം ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതെല്ലാം ഞങ്ങൾക്ക് ആവശ്യമുള്ള കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. എടുത്തിട്ട് ബില്ലിടാൻ വന്ന് നിന്നാൽ പിന്നെ പറയണ്ടല്ലോ, തിരക്കോടെ തിരക്ക്. പിന്നെ ആ തിരക്കെല്ലാം കഴിഞ്ഞ് ബില്ലൊക്കെ ഇട്ടതിന് ശേഷം വീണ്ടും ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് വാങ്ങിച്ച് ഇറങ്ങിയപ്പോൾ തന്നെ നേരെ ഒരുപാടായിട്ടുണ്ട്. ഇനി തിരിച്ച് വീട്ടിൽ പോകേണ്ടതാണല്ലോ. അപ്പോൾ എന്തെങ്കിലും വാങ്ങിക്കാനൊന്നും നിന്നില്ല, കഴിക്കാൻ ഫുഡൊന്നും വാങ്ങിക്കാൻ നിന്നില്ല. പോകുന്ന വഴിക്ക് എന്തെങ്കിലും വാങ്ങിച്ച് കഴിക്കാം, കഴിക്കൂല, വീട്ടിൽ പോയി നിന്ന് എന്തെങ്കിലും കഴിക്കുള്ളൂ. അങ്ങനെയുള്ള ഉദ്ദേശത്തിൽ വീണ്ടും പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ പാർക്കിംഗ് വണ്ടി കിടക്കുന്ന സൈഡിലോട്ട് പോകുന്നുണ്ട്. കുട്ടികൾക്ക് പിന്നെ ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർക്ക് പിന്നെ ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തില്ലെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല, അവർക്ക് ഐസ്ക്രീം ആണല്ലോ മസ്റ്റ്. പിന്നെ ആട്ടോയിൽ കയറി പുറത്തോട്ട് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ഇതാ കണ്ടില്ലേ, ഇനിയാണ് കാണേണ്ട സീനെന്ന് പറയുന്നത്. ഈ പുറത്ത് ആ ലുലു മാളിൻ്റെ ഭംഗി, അത് ഒന്ന് പ്രത്യേകത ഒരു ഭംഗി തന്നെയാണ്. ഞാൻ അത് വീഡിയോ നന്നായിട്ട് പകർത്തിയിട്ടുണ്ട്. ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യണേ ഫ്രണ്ട്സ്. അത് കണ്ടില്ല, ഓണത്തോടെന്നല്ല, മൊത്തം ഏത് സെലിബ്രേഷൻ ആവട്ടെ അല്ലെങ്കിൽ സെലിബ്രേഷൻ അല്ലെങ്കിൽ പോലും ഈ ഒരു കാഴ്ച കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. നമ്മളെ ട്രിവാൻഡ്രത്ത് ഇത്രയും ഒരു വലിയ ലുലു മാളെന്ന് പറയുന്നത് അതൊരു പ്രത്യേകത ഒരു എന്താ പറയുക ഒരു വൈബ് തന്നെയാണ്. അത് കണ്ടുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോയിൽ പകർത്തുമ്പോൾ ഞാൻ വിചാരിക്കുന്നുണ്ട് എന്ത് ഭംഗിയല്ലേ ഇത് കാണാൻ വേണ്ടി. ഓക്കെ ഫ്രണ്ട്സ്, എൻ്റെ ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണും. എൻ്റെ ഈ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യുക. നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളും എൻ്റെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ടിടുക. Okay friends, thank you, bye.